Hi, welcome back to my YouTube channel. അപ്പോൾ ക്രിസ്മസും പെരുന്നാളും ന്യൂ ഇയറും ടൂറും ഒക്കെ കഴിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റാകാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. എല്ലാ കാര്യങ്ങളും കുറച്ച് ഓർഡറായിട്ടൊക്കെ വരാൻ. ഇത് ഞാനൊരു ദിവസം കടയിൽ പോകുന്ന ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് അരയ്ക്കാനുള്ള മാവ് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെള്ളത്തിലിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കടയിൽ പോയി. രണ്ട് മൂന്ന് ആഴ്ചയോളം എടുത്തു എനിക്കെല്ലാം ഒന്ന് ഓർഡറായിട്ടൊക്കെ വരാൻ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ചെടികളെല്ലാം കുഴപ്പമില്ലാത്ത നല്ല രീതിക്ക് തന്നെ പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെടികൾ പിന്നെ ഞാൻ ഇല്ലാത്ത സമയത്ത് ഡാഡിയൊക്കെ നനയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒന്നും അങ്ങനെ കേടായി പോവൊന്നും ആയിട്ടില്ല. പിന്നെ തക്കാളിയുടെ ചെടികളൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുണ്ട് കേട്ടോ. അതുപോലെ വഴുതനങ്ങയും അതുമ്മ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ആ അപ്പോൾ എല്ലാം ജസ്റ്റൊക്കെ ഒന്ന് രാവിലെ നോക്കി ഞാൻ. നമുക്ക് എന്താ പറയുക, എപ്പോഴും നമുക്കങ്ങനെ ഡെയിലി നനയ്ക്കാനൊന്നും പറ്റാറില്ല. ചില ദിവസങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ മുടക്ക് വരാറുണ്ട്. ഇതത് കഴിഞ്ഞിട്ട് വൈകിട്ട് എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവൾ വന്നിട്ട് ഇരിക്കാറുണ്ട് കൂടെ. ബാക്കി രണ്ടുപേരും ട്യൂഷന് പോയിരിക്കുക, ഇവൾ മാത്രമേ ട്യൂഷന് പോകത്തുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനി അടുത്തൊരു ദിവസത്തെ വീഡിയോ കേട്ടോ. അന്ന് ഞാൻ കടയിൽ പോയിട്ടില്ല. കുറേ മീനും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റാണ്ടായിരുന്നു. മാർക്കറ്റിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഇവർക്ക് സ്കൂളുള്ള ദിവസങ്ങളിൽ മാർക്കറ്റിൽ പോകുമ്പോൾ ഞാൻ കൂടെ പോകാറില്ല. മാർക്കറ്റിൽ പോണ ദിവസങ്ങളിൽ ഞാനങ്ങനെ കടയ്ക്ക് പോകാറില്ല. നമുക്ക് ഇത് ക്ലീൻ ചെയ്യാൻ തന്നെ കുറേ സമയം എടുക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഞാനൊരു അഞ്ചാറ് സെക്ഷനാക്കി വെച്ചിട്ട് ഫ്രീസറിൽ കയറ്റും കേട്ടോ. എന്നിട്ട് വൈകിട്ടാണ് കറി വയ്ക്കുള്ളൂ. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് കൊണ്ടുപോകാൻ രാവിലെ നമുക്കങ്ങനെ കറികളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. രാവിലെ ഓൾറെഡി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കണ കാരണം തിക്കും തിരക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് മീൻ കറി വെക്കാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ ഞാനിത് തലേദിവസം ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുക. ഞാൻ ഇത്ര കാലമായിട്ട് കടയിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പതിനഞ്ചാം തീയതി തൊട്ടിട്ടേ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുവരെ ഞാൻ പറഞ്ഞില്ല, ഒന്ന് സെറ്റാവാൻ എനിക്ക് കുറേ സമയമെടുത്തു എല്ലാം ഒന്ന് ഓർഡറായിട്ട് വരാനൊക്കെ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അനിയനും വൈഫൊക്കെ തിരിച്ചു പോയോന്ന്. അവർ ഒന്നാം തീയതി തന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് ആ കൂടി പത്ത് ദിവസത്തെ വെക്കേഷൻ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു പോയി. മീൻ നമ്മളിങ്ങനെ കുറേ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള ദിവസത്തേക്ക് പിന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ച് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ പിന്നെ എപ്പോഴും ഡെയിലി ഇങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരെ ഒന്നും മേടിക്കാറ് അങ്ങനെ ഇല്ല. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ മമ്മി അങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരെ നിന്നാണ് മേടിക്കാറ്. അവിടെ ഒരു ഒരു മുസ്ലിം ചേട്ടൻ വരും. ആ ചേട്ടനെ എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ ആ ചേട്ടൻ തന്നെ ഇപ്പോഴും ആ ചേട്ടൻ തന്നെ അവിടെ കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നണത്. അത് കഴിഞ്ഞിട്ട് കുറേ ഡ്രസ്സ് വാഷ് ചെയ്തത് എടുത്ത് തോരിടാനൊക്കെ ഉണ്ടായിരുന്നു. ഇതാട്ടോ ഞങ്ങളുടെ സ്റ്റോർ റൂം പോലത്തെ റൂം. ഇവിടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, പിന്നെ കുറേ പാത്രങ്ങളും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള റൂമാണ്. അങ്ങനെ അലക്കി കഴിഞ്ഞ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാൻ മുകളിൽ കൊണ്ടിട്ടു കേട്ടോ. ഞാനെപ്പോഴും മുകളിൽ ടെറസിൻ്റെ അവിടെ തന്നെ കൊണ്ടിടുക. അപ്പോൾ നമുക്ക് മഴ പെയ്താലും അങ്ങനെ പെട്ടെന്നൊന്നും പോയി എടുക്കണ്ടല്ലോ. കുറേ ഡ്രസ്സുകളുള്ള കാരണേ പെട്ടെന്ന് എല്ലാം എന്തെങ്കിലും പോയി എടുക്കൽ എളുപ്പമല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇവിടെ മുകളിൽ തന്നെ ഇടാം. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറമ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറേ കാലമായിട്ട് ഞാൻ പറമ്പിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെടികളൊക്കെ എന്തായിരുന്നൊന്നും അറിയില്ല. ഡാഡി നനയ്ക്കാറുണ്ട് പോയിട്ട്. ഡാഡി എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നനച്ചിരുന്നു പോയിട്ട്.
അപ്പോൾ അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊക്കെ വന്ന് ആകെ കാട് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇട ദിവസമൊക്കെ ഞാൻ പോകുമ്പോൾ ഞാൻ തന്നെ പോവാം. ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ ചേട്ടനും കൂടി ഉണ്ടാവാറുണ്ട്. നമ്മുടെ പറമ്പൊക്കെ അത്യാവശ്യമായിട്ട് ക്ലീൻ ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരാളെ വെച്ചിട്ട് വേണം ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ. തൊട്ടടുത്ത പറമ്പ് നല്ല ക്ലീൻ ആക്കിയിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ നമ്മുടെ ഫ്രണ്ട് ഗേറ്റ്, മെയിനായിട്ടുള്ള ഗേറ്റ്. പക്ഷേ ഇത് നമ്മളങ്ങനെ തുറക്കാറില്ല, നമുക്ക് വേറൊരു സൈഡ് ഗേറ്റും കൂടി ഉണ്ട്, അതുകൂടിയാണ് എപ്പോഴും വരാറ്. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ പറമ്പും കാര്യങ്ങളും. ഇവിടെ നമുക്ക് മാവ് അങ്ങനത്തെ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അതിന് കൂടെ ഞാൻ ഇപ്പോൾ കുറേ ഒട്ടുകളും വെച്ചിട്ടുണ്ടല്ലോ, ഒട്ട് തൈകൾ. ഇത് കണ്ടോ, ഇത് പേരയ്ക്ക, ചെറിയ പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് ഒട്ടാണ്, ഇത് ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് ഫാഷൻ ഫ്രൂട്ട്, ഇത് മമ്മിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തയ്യാട്ടോ. അവിടെ ഫാഷൻ ഫ്രൂട്ട് നല്ല നന്നായിട്ടുണ്ട് അവിടെ. അങ്ങനെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി. പിള്ളേർ നാല് ഇരുപതൊക്കെ ആകുമ്പോഴേക്കും എത്തും. ഞാൻ ചെറുപ്പം മുതലേ കാപ്പിയും ചായയൊക്കെ കുടിച്ച് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ വന്നുകൊണ്ട് തന്നെ പിള്ളേർക്കും ആ ശീലം കിട്ടിയിട്ടാണ്. പിള്ളേർക്കും അത് ഭയങ്കര നിർബന്ധമാണ് കാപ്പിയും ചായയൊക്കെ കുടിക്കണം എന്നുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മീൻ കറിയും മീൻ വറുക്കലൊക്കെ ചെയ്തു. വൈകിട്ടത്തേക്കുള്ളതൊക്കെ സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, ഇവരുടെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ. ഒരു ദിവസത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പണിയുള്ള സമയം എന്ന് പറഞ്ഞാൽ ഈ വൈകിട്ടത്തെ സമയമാണ്. ആ സമയത്ത് എനിക്ക് ഒരു മൂന്നാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇവരുടെ ടിഫിനൊക്കെ വന്ന് കഴുകലും, പിന്നെ അതുപോലെ കറി വെക്കൽ, നാളത്തേക്കുള്ള കറികൾ അതൊക്കെ ഇപ്പോഴാണ് സെറ്റാക്കുക. പിന്നെ ഡ്രസ്സൊക്കെ കഴുകാനിടൽ, പിന്നെ അത് തോരിയിടൽ, തോരിയിട്ടത് എടുക്കൽ, മടക്കൽ, അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ കുറേ പണികൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ദിവസത്തിലുള്ള സമയം എന്ന് പറയുന്നത് വൈകിട്ടാണ്. രാവിലെ ഉണ്ട്, പക്ഷേ രാവിലെ എനിക്ക് ഇത്ര അധികം ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറില്ല. രാവിലെ പിന്നെ നമ്മൾ എഴുന്നേറ്റ് ആ നേരം ആയതുകൊണ്ട് ഫ്രഷ് ആയിട്ടിരിക്കുന്ന സമയമാണല്ലോ. പക്ഷേ വൈകിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി ടയേർഡായിട്ട് നമ്മുടെ ഒരു ദിവസത്തിൻ്റെ അവസാനിക്കാറായി. അപ്പോൾ നമ്മളൊരുവിധം ടയേർഡായി എന്നിട്ടുള്ള പണികളാണ്. അപ്പോൾ നമുക്ക് ഒട്ടും വയ്യാണ്ടാവും. എനിക്കത് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു സമയം തന്നെയാണ്. അതിലെനിക്ക് ആ സമയത്ത് എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ചെടികൾ നനയ്ക്കലാണ്. അത് മാത്രമേ ഞാൻ ആസ്വദിച്ച് ചെയ്യുള്ളൂ. ബാക്കി എല്ലാ പണികളും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഇവരൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് വന്നു. ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ എന്നും ഇവൻ സ്റ്റിക്കേഴ്സ് കൊണ്ടുവരും. ഈ സ്റ്റിക്കർ ഇവരെ ട്യൂഷൻ ടീച്ചറുടെ ഹസ്ബൻഡ് ഉണ്ട്, ഇവർക്ക് എന്നും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, ഒന്നെങ്കിൽ ചോക്ലേറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ സ്റ്റിക്കേഴ്സ്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ കളക്ട് ചെയ്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇവർ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാ ജോലിയും തീർക്കുക എന്നുള്ളതാണ് എൻ്റെ ടാസ്ക് മെയിനായിട്ട്. അപ്പോഴേക്കും ഒരുവിധം ഞാനെല്ലാം അങ്ങനെ തീർത്ത് വെക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ മാത്രമാണ് ചിലപ്പോൾ അതിങ്ങനെ പെൻഡിങ് ആവാറുള്ളൂ. ദേ ഇവിടെയാണ് കേട്ടോ നമ്മൾ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ശരിക്കും കിച്ചണായിരുന്നു, പക്ഷേ ഇത് സ്റ്റഡി റൂമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഇതുവരെയായിട്ട് കിച്ചണായിട്ട് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതുപോലെ ഈ കുഞ്ഞു കുഞ്ഞു റബ്ബറുകൾ കിട്ടുന്നതും ഇവർ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുക. അത് ഞാനാണ് ഐഡിയ പറഞ്ഞു കൊടുത്തത്. കാരണം ഇത് മായ്ക്കാൻ ഒട്ടും പറ്റില്ല, മായ്ച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കറുത്ത കളറായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ്. പിന്നെ ഇതിങ്ങനെ ഓരോന്നായിട്ട് അവർ കാണിച്ചു തരാം കേട്ടോ, ഇങ്ങനെ അവർ തന്നെ കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്.
പിന്നെ ഇത് ഈ ക്രിസ്മസിന് താഴെയുള്ള ആൾക്ക് കിട്ടിയിട്ടുള്ള ഒരു ക്രിസ്മസ് കാർഡാട്ടോ. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ക്രിസ്മസ് കാർഡ് കാണുന്നത്. നമുക്കിപ്പോൾ ഒട്ടും ഇതിങ്ങനെ കിട്ടുന്നില്ലല്ലോ, ആരും സെൻഡ് ചെയ്യണില്ലല്ലോ. പണ്ടൊക്കെ എപ്പോഴും ഇങ്ങനെ ക്രിസ്മസ് കാർഡും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തിരുന്നല്ലോ. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നി. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ബാക്കി നമ്മൾ ഡ്രസ്സ് തോരിടാൻ മുകളിലേക്ക് പോയിട്ടാണ്. ഈ ടെറസിൻ്റെ അവിടെ നമുക്ക് മൂന്ന് പോർഷനായിട്ടാട്ടോ. ഇനി ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെയാണ് പിള്ളേർ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടിരിക്കുന്നത്. അവർക്ക് ഇങ്ങനെ കിച്ചൺ സെറ്റും കാര്യങ്ങളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വെള്ളമായാലും നമുക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തന്നത് രണ്ടാമത്തെ ആളാണ്. ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ്റെ അടുത്ത് ചോദിച്ചു വീഡിയോ എടുത്ത് തരണമെന്ന്. അപ്പോൾ എന്നാൽ ഞാൻ പറഞ്ഞു ആ ശരിടാ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൻ എനിക്ക് എടുത്തു തന്ന വീഡിയോ. ഡ്രസ്സ് തോരിനോട് കൂടിയിട്ട് എൻ്റെ ഒരു ദിവസത്തെ പണികളൊക്കെ തീരാറുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഏതാണ്ട് ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കുളിക്കണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ പിള്ളേർ ഒരുവിധം ദിവസങ്ങളിലൊക്കെ തന്നെ കുളിക്കാറ്. അപ്പോൾ ഇടയ്ക്ക് മാത്രമേ എനിക്ക് അവരെ കുളിപ്പിച്ച് കൊടുക്കേണ്ടി വരാറുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒരു ശനിയാഴ്ചത്തെ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമായതുകൊണ്ട് ഡാൻസ് സ്കൂളിൽ ചേർത്താമെന്ന് കരുതി. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് നമുക്കൊരു ഡെമോ തന്നു, എങ്ങനെയാണ് പഠിപ്പിക്കുക കാര്യങ്ങളൊക്കെ. ഒരു ലേഡിയാണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവരിങ്ങനെ കുറച്ച് സ്റ്റെപ്സ് പഠിപ്പിക്കുന്നു. ഒരു ദിവസം ഒന്നര മണിക്കൂറൊക്കെയാണ് ഡാൻസ് ക്ലാസ്. അപ്പോൾ നമ്മൾ ചേർത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ സമയം കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വേണം ഇവരെ ചേർത്താമെന്ന് വിചാരിക്കുന്നു. ഇവിടെ അടുത്ത് തന്നെയാട്ടോ ഡാൻസിൻ്റെ സ്റ്റുഡിയോ, അശ്വിനിയുടെ അവിടെയാണ്. അപ്പോൾ കൊണ്ടാക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്, മൂന്ന് പേരും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചേർത്താൻ. മൂന്നാൾക്കും ചേരണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേർത്തുമ്പോൾ മൂന്നാളും കൂടെ ചേർത്താമെന്ന് വിചാരിക്കണേ. പിന്നെ ഇത് ഇവള് റീൽ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എടുപ്പിച്ചൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.